താത്താ പറ്റൂലേ പറ്റൂല. ആ Muhsina give me your ചായ. അൽഹംദുലില്ലാ. അസർക്കാക്കാൻ പറ്റൂല കേട്ടോ. ആ അസർക്കാക്കാൻ ചൂടാവും. ഹിബക്ക് പറയാൻ പറ്റൂലേ? ഹിബക്ക് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അടുത്ത വീഡിയോയിൽ ഹിബ എന്നുള്ള പേരിടാനായിരിക്കും. ഓക്കെ, എന്നാ ഹിബ എന്നുള്ള ഇതാരാ പറഞ്ഞത്? ഹിബോയ്. ഹിബ എന്നുള്ളൊരു കുട്ടീനായിട്ടാ പറഞ്ഞത്. ഹിബ പറയാൻ പറ്റൂല. നമുക്ക് ഒരു വീഡിയോയിൽ ഹിബ എന്നുള്ള പേര് കൊടുത്തിട്ട് ചെയ്യാം. ഓക്കെ, Muhsina Muhsina ഒരു ദിവസം ചില ദിവസം മൂസിനൊക്കെ കൊരയും പനിയൊക്കെ ഉണ്ടാവേ. അപ്പൊ കൊരയും പനിയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ഫർസാന, ഹിബ, റീഫ, പിന്നെ ഷാഹിന, സുലൈഖ, സെമീന, അങ്ങനെ പല പേരിൽ നമ്മൾ വരും. ഓക്കെ, അസർക്ക് പേര് എവിടെ കിട്ടി? എനിവേ നല്ല ഹരമുണ്ട്. അജൽ ഫൈസി. അസർപ്പ് മുഹ്സിനന്റെ ഭർത്താവാ, മുഹ്സിനന്റെ പുതിയാപ്പിള. Okay, Fabis cake house. Fabis cake house അവന്റെ കല്യാണപ്പിള. ഒന്നും പറയണ്ട, പെണ്ണ് കിട്ടണ്ട ആദ്യം. അടുത്തത് തസ്ബീർ അലി. അയലക്കത്തെ താത്തനെ നോക്കി നടക്കാനാണല്ലേ റീൽസ് ചെയ്യാൻ. ആ നമുക്ക് വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കൂടുതൽ കണ്ടന്റ്സ് വീട്ടിൽ നിന്ന്, പിന്നെ അതേപോലെ നാട്ടിൽ പോയപ്പോഴൊക്കെ അവിടെ ഉള്ള ആൾക്കാർ വരുമ്പോഴുള്ള ആൾക്കാർ, അത് ഞാൻ എപ്പോൾ എവിടെ ഇരിക്കുമ്പോഴും എൻ്റെ ചിന്ത വീഡിയോയും കണ്ടന്റ് കയറും. ഇപ്പം ഞാൻ ചങ്ങായിമാരോട് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലും ഓഫീസിൽ നാട്ടിൽ പോയിട്ട് ചില ചങ്ങായിമാരുടെ അടുത്ത് പെരയിൽ കല്യാണ പെരയിലൊക്കെ പോകുമ്പോഴൊക്കെ എൻ്റെ മൈൻഡ് കണ്ടന്റ് കയറും. ഞാൻ അപ്പം നോട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറേ നല്ല കണ്ടന്റുകൾ കിട്ടും. സോ ആരെങ്കിലുമൊക്കെ വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോഴും നിങ്ങളെ നീശയെ ചിന്തിക്കുക. നിങ്ങളെ നീശയെ നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്, നിങ്ങൾ ഏത് സിറ്റുവേഷനിൽ നിങ്ങൾക്ക് കിട്ടും, കിട്ടിയിരിക്കും. മൂസിനാണ് പറയണത്, ചെയ്തോക്ക്, എന്തെങ്കിലുമൊക്കെ ആവണ്ടേ. നമ്മളിത് വെറുതെ നമുക്കിതൊക്കെ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് മക്കളെ. നമ്മളിപ്പോൾ എന്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് നാണം കെട്ടാലും കുറച്ച് ഇത് ഒരു നാണക്കേടാണെന്നുള്ള ചിലർക്ക് ചിന്തിക്കുള്ളൂ കേട്ടോ. എപ്പോഴും അങ്ങനെ നാണക്കേടൊന്നും ചിന്തിക്കും. ഇതൊന്നും ഒരു നാണക്കേടുള്ള ഇപ്പം എല്ലാവരും ചെയ്യണം. ചെന്ന് ഗൾഫ് പോയി നോക്കിയാൽ ഗൾഫിലുള്ള ഏത് ആൾക്കാർ ഏത് കാക്കാരെ വരെ അവിടെ ടിക്ടോക്ക് എടുത്തിറക്കാം. ഇപ്പം ഇത് ഇപ്പം അതൊന്നൊരു വിഷയമുള്ള കാര്യമില്ല ആൾക്കാരില്ല. നേരം വെളുക്കാത്തവരൊന്നും ഇപ്പം ഇല്ല. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലായില്ലേ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഒക്കെ ചെയ്യുകയൊക്കെ നല്ലതാണ്. എന്തെങ്കിലുമൊക്കെ ആയിട്ട് പൈസ കിട്ടും. എനിക്കൊന്നും കിട്ടുന്നില്ല, കിട്ടണവരുണ്ട്. കിട്ടുന്നവരൊക്കെ പറയണത് അത്യാവശ്യമൊക്കെ കിട്ടുന്നവരുണ്ട്, ചിലർക്ക് കിട്ടുന്നില്ല, പല ടൈപ്പ് ഉണ്ട്. എന്തായാലും ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് ഭാഗ്യമുള്ളവരാണെങ്കിൽ എനിക്ക് എല്ലാം കടന്നു വരും. അടുത്ത പോയിന്റ്, ഭാഗ്യമുള്ളവനാണെങ്കിൽ എനിക്ക് എല്ലാം കടന്നു വരും. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മുഹ്സി ഷഫീഖ്, സത്യത്തിൽ Muhsina എന്ന പേരുമായിട്ട് താങ്കൾക്ക് എന്താ ഇത്ര അടുത്ത ബന്ധം? ഇങ്ങനത്തെ ചോദ്യങ്ങൾ കുറെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഞാൻ പിന്നെ ഒരു വീഡിയോ ആയിട്ടും വരാം. മുഹ്സിനെ മാറ്റി പിടിച്ചൂടെ? മുഹ്സിനെ മാറ്റി പിടിക്കില്ല, കാരണം Muhsina മുഹ്സിനാണ്. ഓക്കെ, ഈ ലോകം മൊത്തം അംഗീകരിച്ച മുഹ്സിനെ മാറ്റി പിടിക്കാൻ പാടില്ല. മിസ്സസ് റഫീഖ് താത്താ പറ്റൂലേ പറ്റൂല. ആ മുഹ്സിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞല്ലോ കണ്ണുതാവൂല. എല്ലാ വീഡിയോസിലും മുഹ്സിനാന്റെ നെയിം വെച്ച് എന്താ ചിന്തന ചെയ്യുന്നത്? എന്താണ് ഫർസാന, മുഹ്സിനൊക്കെ എന്താ പ്രശ്നം? ആ എന്റെ ഫർസാന എന്നുള്ള പേരുകൊണ്ട് എനിക്ക് ഇറങ്ങാറായിട്ടില്ലേ? Muhsina എന്നുള്ള പേരിട്ട് നോക്കിയാ ഇജ്ജ് എവിടെ പോയാലും എനിക്കൊരു വിലയൊക്കെ. ഇജ്ജ് ചായക്കടി പോയിട്ട് ആ Muhsina ഗിവ് മി your ചായ. കാക്ക എനിക്ക് ഒരു ചായക്ക് പകരം രണ്ട് ചായ, ഇജ്ജ് ഒരു ചായക്കുള്ള പൈസ തന്നാൽ മതി പറയും. മുഹ്സിനയുടെ വില എനിക്ക് അറിയാത്തതുകൊണ്ടാണ് മോളെ. ആനക്ക് ആനന്റെ വലിപ്പം അറിയില്ലാന്ന് കേട്ടിക്കണം, അതേമാതിരി തന്നെ. ഷഹിന സഫ്വാൻ മാരീഡ് ആണോ? Hiluuuu ആണോ? Hiluuuu മാരീഡ് അല്ല കേട്ടോ, Hiluuuu സിംഗിൾ സിംഗിളായിട്ട് ഇങ്ങനെ നടക്കുക. അതുകൊണ്ടാണ് മുഹ്സിനൊക്കെ വരുന്നത്. ഫറ, നിങ്ങൾ പെണ്ണൊന്നും കിട്ടില്ലേ? Hiluuu ആണോ? പെണ്ണ് കിട്ടും ഇൻഷാല്ലാ, പെണ്ണ് കിട്ടിയാൽ കിട്ടും. നല്ല കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ചെറുക്കനെ കൊണ്ടേ കൊടുക്കും. പാവം ചെക്കൻ, പെണ്ണുമില്ല പിടക്കയില്ല ഇങ്ങനെ നടക്കുന്നുണ്ട്.
മട കുറച്ച് Muhsina കുറേ ഇറങ്ങട്ടെ, കുറച്ച് വീഡിയോ എടുക്കുമ്പോൾ സമയമില്ല ഇവിടെ, അപ്പോൾ കൊഞ്ചാനുള്ള നേരമില്ല അതുകൊണ്ടാ. അടുത്തത് മുഹ്സിനാന്റെ മാക്സി കൊടുക്കണ്ടോ? മുനവിറ മുനു മോളെ മുഹ്സിനാന്റെ മാക്സി കൊടുക്കണില്ല. ഈ മാക്സിക്ക് എത്ര റുപ്യ അറിയെങ്കിൽ? ഈ മാക്സിക്ക് നാട്ടിൽ നിങ്ങളെ മാക്സി ചിലപ്പോൾ ഇരുന്നൂറ്റി അമ്പത് റുപ്യ മുതലുണ്ടാവും. ഈ ഒരു മാക്സിക്ക് ഉണ്ട്, അത് പറയുമ്പോൾ സ്ലോ മോഷൻ സ്ലോ മോഷനിൽ പറയണം, ഇരുപതിനായിരം ഉറുപ്യ. കൊച്ചിട്ടാ കിട്ടൂലത്. അടുത്തത് നിങ്ങളെ മുഹ്സിനാക്ക് സുഖല്ലേ? അൽഹംദുലില്ലാ സുഖാണ്. Muhsina Muhsi Misa secret of glamour. എൻ്റെ സീക്രട്ടിനെ കുറിച്ചും എൻ്റെ ചൊറുക്കിനെ കുറിച്ചും ഞാൻ വേറൊരു ദിവസം വേറൊരു വീഡിയോ ആയിട്ട് വരട്ടാ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചൊറുക്കിനെ അസൂയപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. നിങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്യും. ആ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞാൻ ഈ സീക്രട്ട് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ മുഹ്സിനമാരെ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് മുഹ്സിനമാർക്ക് മാത്രമേ കൊടുക്കുള്ളൂ. കാരണം നിങ്ങൾക്കൊക്കെ കുയിന്താണ്. ഞങ്ങൾ മുഹ്സിനമാരുടെ നിങ്ങൾക്ക് അതൊരു ഈറ. ആ ഞങ്ങൾ മുഹ്സിനമാർ ചൊറുക്കുള്ള ആൾക്കാരായതുകൊണ്ട് നിങ്ങൾക്കൊരു ഈറ തരൂല. ഞാൻ എല്ലാവർക്കും കൂടി ഉള്ളത് ഞാൻ ഇപ്പോൾ ഞാൻ ഞാൻ എല്ലാ മുഹ്സിനമാരുടെ ഗ്രൂപ്പ് ആഡ് ചെയ്തിട്ട് മുഹ്സിനമാരുടെ ഞാൻ ചോദിച്ചേക്കട്ടെ, നമ്മൾ ചൊറുക്കിൻ്റെ പിന്നെ താത്താൻ്റെ ചൊറുക്കിൻ്റെ രഹസ്യം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണ പറഞ്ഞു കൊടുക്കണ്ടേ, ഓരൊക്കെ എല്ലാവരും പറയണം. എല്ലാവരും സമ്മതം ഉണ്ടെങ്കിൽ മാത്രം ഞാൻ തരുള്ളൂ. ആ ഞങ്ങൾ മുഹ്സിനമാരെ ഒറ്റക്കെട്ടാ. ആ ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. Muhsina സുന്ദരിയാണോ? ഷഹാന നവാസ്. എനിക്ക് എന്നെ കണ്ടിട്ട് എന്താ തോന്നണേ ഷാന? എൻ്റെ ഈ ചൊറുക്ക് കണ്ടിട്ട് എന്താ തോന്നണത്? എന്നെ പോലെ ആവണം എന്നുള്ള എൻ്റെ ആ കൊതി ഉണ്ടല്ലോ, മനസ്സിൽ വെച്ചാൽ മതി. ജിനി ഒരു നൂറ് ജന്മം ജനിച്ചാലും എനിക്ക് എൻ്റെ ഈ ചൊറുക്കോ എനിക്ക് എൻ്റെ പേഴ്സണാലിറ്റിയോ കിട്ടില്ല. ഈ ലോകത്തിൽ ഒന്നെന്ന് പറയില്ലേ, അതാണ് ഈ ഞാൻ Muhsina പി പി. ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ പിരാവരുത്, കേൾക്കണ്ട? ഏഹ് പിരാവരുത്. പക്ഷേ നീ പിരാക്കൊക്കെ ഒഴിവാക്കി തരട്ടെ അമ്മീ. കുറച്ച് വെളുത്തൊന്ന് സുന്ദരി കളിച്ചിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ സുന്ദരത്തിനെ കുറിച്ചാണല്ലോ ചോദ്യം. അസർപ്പാക്ക കേൾക്കാനുണ്ട്. അസർപ്പാക്കക്ക് ഇഷ്ടമല്ലേ ഈ ബാക്കിയുള്ള ആൾക്കാർ, നിങ്ങൾ പെണ്ണാണെങ്കിലും ആണാണെങ്കിലും ഇജ്ജ് സുന്ദരിയാ ഇജ്ജ് ചൊറുക്കാണെന്ന് പറഞ്ഞാൽ ഇങ്ങനെ അസർപ്പാക്ക പറ്റില്ല കേട്ടോ. ആ അസർപ്പാക്ക ചൂടാവും ഇല്ല.